അപ്പൊ ഇതാ കണ്ടോ, കുഞ്ഞു കുഞ്ഞു കുമ്പിളാണ് കുത്തിയിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു കുമ്പിളാണ് കുത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമ്മളിങ്ങനെ മാവ് നിറക്കുകയാണ് കേട്ടോ. മാവ് പറയുമ്പോ നമ്മളെ ചക്ക, ഇതിൽ നാളികേരക്കൊത്തൊക്കെ ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ഓരോന്നിങ്ങനെ നിറക്കുകയാണ്.
ഇത് മുട്ടത്തലയാ,
എമിക്കുട്ടനുണ്ട് കേട്ടോ ഇവിടെ, അതാണ് ഈ സൗണ്ടൊക്കെ കേൾക്കണത്. അപ്പൊ ഇതാ ഇങ്ങനെ കുമ്പിളപ്പം ഇങ്ങനെ ഒന്ന് നിറച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ ഇങ്ങനെ വെക്കാൻ പോവാണേ.
ഇത് മുട്ടത്തലയാ,
ഇതിലാണ് നമ്മൾ ആവിക്ക് വെക്കാൻ വേവിക്കാൻ പോണത്.
ഇത് മുട്ടത്തലയാ,
എനിക്ക് ആവിക്ക് വേവിക്കണ ഓട്ടപാത്രം ഒന്നും ഇല്ല കേട്ടോ, തട്ടൊന്നും ഇല്ല.
ഇത് മുട്ടത്തലയാ, ഇത്
അപ്പൊ അതുകൊണ്ട് ഇതിലാണ് വെക്കാൻ പോണത്. അപ്പൊ അത് ഇങ്ങനെ നിൽക്കാനൊക്കെ പ്രയാസാണ്.
മുട്ടത്തലയാ,
അപ്പൊ അങ്ങനെ അതുപോലെ എല്ലാത്തിലും ഇങ്ങനെ നിറക്കട്ടോ.
ഇത് മുട്ടത്തലയാ.
അപ്പോൾ ദാ ഇന്ന് നമ്മളെ വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ അഞ്ച് മണിയൊക്കെ ആവുമ്പോൾ ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദൂരത്തു നിന്നാണ് കേട്ടോ അവർ വരുന്നത്, തിരൂരിൽ നിന്നാണ് വരുന്നത്. അപ്പം എന്നാൽ അവർക്കൊരു വെറൈറ്റി ഫുഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചക്കപ്പം ഉണ്ടാക്കാൻ പോണത്. ചക്കപ്പം എന്ന് പറഞ്ഞാൽ കുമ്പിളപ്പം. അപ്പോൾ ചക്ക കഴിഞ്ഞ വർഷം വരകി വെച്ചിട്ടുള്ളതാണ് കേട്ടത്. ഇത് ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാതെയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ എടുത്തിട്ട് എന്താ പറയുക, ഇത് ഉറച്ചിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഇത് നിറച്ചുണ്ട് വെച്ചെങ്കിൽ പുറത്ത് വെച്ചാലും കേടുവരില്ല. ഇതിന്ന് ഇത്തിരി ഇത്തിരി എടുക്കുമ്പോൾ പുറത്ത് വെച്ചാൽ പൂത്താലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ കണ്ടോ ഈ ടിന്ന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നല്ല പഴുത്ത ചക്ക തേൻവരിക്ക വരകിയതല്ലേ, അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വെറുതെ തോണ്ടി കഴിക്കാൻ തന്നെ ടേസ്റ്റാണ്. ഞാൻ ശർക്കരയും നെയ്യും ഒക്കെ ഇട്ടിട്ട് വരകി വെച്ചതാണ്. അപ്പോൾ അത് അതിലേക്ക് ഞാൻ റവ ഇട്ടിട്ടാണ് ചക്കപ്പം ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. കയ്യിലൊന്നുമല്ല, കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതിൽ കുറച്ച് ചക്ക കുറവാണ്. എന്നാൽ കുറച്ചുകൂടെ ചക്ക ആ ടിന്നിന്ന് കോരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ വരുന്ന ഗസ്റ്റിന് ഇഷ്ടമാവും എന്തായാലും. ഒരു അപ്പം കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. അപ്പോൾ ഇത് ആവിക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ഈ ഇലയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഈ ഗ്രാമ്പൂവിൻ്റെ ഇലയാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേക പേരൊക്കെ ഉണ്ടാവും, മറന്നു പോയിട്ടോ. പേരറിയണ്ടോലെന്ന് പേരറിയണോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അവർക്കിതാ കുറച്ച് മുന്തിരി കൊണ്ട് ജ്യൂസ്, മുന്തിരി ജ്യൂസും കൊടുക്കാൻ വിചാരിച്ച് ഇന്നലെ കുറച്ച് മുന്തിരി വാങ്ങി വെച്ചിരുന്നു. അത് തന്നെ നല്ലോണം വെള്ളത്തിലിട്ട് പൊട്ടിച്ച് ഇട്ട് കഴുകണം എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായാലും മീൻകാരൻ പോകുന്നുണ്ട്. മീൻകാരൻ്റെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, ബാക്ക്ഗ്രൗണ്ട് നല്ല സൗണ്ടാണല്ലേ. അപ്പോൾ അതാ മുന്തിരി ഞാൻ ഒക്കെ ഞെട്ട് പൊട്ടിച്ചെടുത്ത് എടു പിന്നെ ഞാനിത് മുന്തിരി ഒന്ന് പുഴുങ്ങിയിട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ ഇത് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമല്ല, മുന്തിരി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ചെമ്പട്ടിയിൽ കുറച്ച് നല്ല ശുദ്ധമായ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളച്ചിട്ട് ഇത് നല്ലതുപോലെ അരച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് നമ്മളിത് ജ്യൂസ്. ഇത്തിരി നാരങ്ങ നീരും കുറച്ച് പഞ്ചസാരയും ഒരു ഇഞ്ചിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുന്തിരി ജ്യൂസിന്. അവർ ദാഹിച്ച് കുഴങ്ങി വരുമ്പോൾ അപ്പോൾ അവർക്ക് ഈ ചൂടത്ത് ഈ മുന്തിരി ജ്യൂസായിരിക്കും ഇഷ്ടമുണ്ടാവുക അല്ലേ, ഇങ്ങനെ ജ്യൂസായിരിക്കും ഇഷ്ടമുണ്ടാവുക. കുറച്ച് ചായ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. പാലൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുന്തിരി ജ്യൂസും തകൃതിയായിട്ട് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇപ്പോഴേ ഇത് ഉണ്ടാക്കിയിട്ട് വെച്ച ഒന്ന് ഒന്ന് തണുപ്പിക്കും വേണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക വരകിയത്, ഇതാ ചക്ക വരകിയത് കൂടെ ഒന്നുകൂടെ ഇട്ട് നല്ലോണം കുഴച്ചിട്ട് ഞാൻ ഇത് കുമ്പിൾ നിറച്ചങ്ങാണ്ട് ചുടാൻ പോവുകയാണേ. ആവിക്ക് വേവിക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഗ്യാസ് അടുപ്പത്തൊക്കെ വെക്കുകയാണെങ്കിലേ പത്ത് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. പക്ഷെ ഞാനിത് വിറകടുപ്പത്താണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വരുന്ന ഗസ്റ്റിന് എന്തായാലും ഇഷ്ടമാവുമെന്ന് എനിക്കറിയാം കേട്ടോ. ഈ ഇവർ കുറച്ച് മുന്നേ രണ്ട് വർഷം മുന്നേ ഇവിടെ വന്നിരുന്നു കേട്ടോ. അതിൽ രണ്ട് പേരുണ്ട്, ബാക്കി അവരുടെ ഫാമിലിയിൽ ആരാണ്ടൊക്കെയാണെന്ന് പറഞ്ഞു. ആറേഴ് പേര് വരുന്നുണ്ട്. ഇത് മാത്രമല്ല കൊടുക്കണത്, വേറെ എന്തെങ്കിലും കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതാ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ലതുപോലെ കുഴച്ച് കുറച്ചുകൂടെ നെയ്യൊക്കെ കൂട്ടി കുഴക്കണത് നല്ലതാണ്. നമ്മളിത് ഓൾറെഡി നെയ്യും ശർക്കരയൊക്കെ ഇട്ട് വരകി വെച്ചതാണ് എങ്കിൽ പോലും കുറച്ചും കൂടി നെയ്യൊക്കെ ഇട്ട് കുഴക്കുകയാണെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഇപ്പം തന്നെ. ഇനി ഇത് ആവിയിൽ പുഴുങ്ങി വെന്ത് കിട്ടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യും വേണം കേട്ടോ.
അപ്പൊ ഇതാ കണ്ടോ, കുഞ്ഞു കുഞ്ഞു കുമ്പിളാണ് കുത്തിയിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു കുമ്പിളാണ് കുത്തിയിട്ടുള്ളത്. അപ്പൊ ഇതില് നമ്മളിങ്ങനെ മാവ് നിറക്കുകയാണ് കേട്ടോ. മാവ് പറയുമ്പോ നമ്മളെ ചക്ക, ഇതില് നാളികേരക്കൊത്തൊക്കെ ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ഓരോന്നിങ്ങനെ നിറക്കുകയാണ്.
മുട്ടത്തലയാ
എമിക്കുട്ടനുണ്ട് കേട്ടോ ഇവിടെ, അതാണ് ഈ സൗണ്ടൊക്കെ കേൾക്കണത്. അപ്പൊ ഇതാ ഇങ്ങനെ കുമ്പിളപ്പം ഇങ്ങനെ ഒന്ന് നിറച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതില് ഇങ്ങനെ വെക്കാൻ പോവാണേ.
ഏതാ മുട്ടത്തലയാ
ഇതിലാണ് നമ്മൾ ആവിക്ക് വെക്കാൻ വേവിക്കാൻ പോണത്.
ഏതാ മുട്ടത്തലയാ
എനിക്ക് ആവിക്ക് വേവിക്കണ ഓട്ടപാത്രം ഒന്നും ഇല്ല കേട്ടോ, തട്ടൊന്നും ഇല്ല.
മുട്ടത്തലയാ
അപ്പൊ അതുകൊണ്ട് ഇതിലാണ് വെക്കാൻ പോണത്. അപ്പൊ അത് ഇങ്ങനെ നിൽക്കാനൊക്കെ പ്രയാസാണ്. അപ്പൊ അങ്ങനെ അതുപോലെ എല്ലാത്തിലും ഇങ്ങനെ നിറക്കട്ടോ.
മുട്ടത്തലയാ.
ഇങ്ങനെ ആരെങ്കിലൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കാരണം ഇതൊക്കെ നമ്മുടെ പഴമയുടെ ഒരു ഫുഡ് എന്ന് പറയും. നമ്മളെ ഇപ്പോഴും ഈ ചക്ക ആയി വരുന്ന ഈ ടൈമിൽ പോലും നമുക്ക് നമ്മളിത് ഉണ്ടാക്കി വെച്ചതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചക്കന്റെ ഫുഡ് ഉണ്ടാക്കാനും ഇങ്ങനെ കഴിക്കാനും ഒക്കെ പറ്റണത്. അത് മാത്രല്ല, ഞാനിവിടെ അധികം വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഇങ്ങനെയുള്ള ഫുഡാണ് ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പൊ അപ്പൊ ഇതാ ഞാൻ ഇത്രയും കുമ്പിളില് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ആവിക്ക് വേവിച്ചിട്ടാണ് ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ സെറ്റ് ആക്കി കൊണ്ടുവരുന്നത്. അപ്പൊ ഇത് ഞാൻ ആവിക്ക് വേവിക്കാൻ പോവുകയാണ്. അപ്പൊ ഇതാ നമ്മള് കുമ്പിളപ്പം ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ ഒരു പാത്രം അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് ഇത് ആവിയിൽ ഇങ്ങോട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ചക്ക കുമ്പിളപ്പം റെഡിയാവും. നമ്മുടെ ഇലയട വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ അവ നല്ല ചൂടാണ്. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇതിങ്ങനെ എടുത്ത് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ ഇതാ നമ്മുടെ അപ്പം ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, പൊളിച്ചു നോക്കുമ്പോ അത് അതിന്ന് പോന്നിട്ടുണ്ട്. പൊളിച്ചു നോക്കുമ്പോ കണ്ടോ, നല്ല അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്.
അങ്ങനെ ഇതാ കുമ്പിളപ്പം റെഡിയായി, ജ്യൂസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എമിക്കുട്ടന് ആദ്യം കുറച്ച് ജ്യൂസ് കൊടുക്കട്ടെ. എമിക്കുട്ടന് മുന്തിരി ജ്യൂസ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.